നാളെ ഉച്ച കഴിഞ്ഞ് രണ്ടു മണിക്ക് നടക്കുന്ന ദിവ്യബലിയിലാണ് ബസലിക്ക പ്രഖ്യാപനം നടക്കുക. ഇരുപത്തിയാറിന് ഉച്ച കഴിഞ്ഞ് രണ്ടു മണിക്ക് നടക്കുന്ന ശതോത്തര രജത ജൂബിലി ദിവ്യബലിയിൽ വിജയപുരം രൂപതാ മെത്രാൻ റവറൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കേച്ചേരിൽ, സഹായ മെത്രാൻ റവറൻ ഡോക്ടർ ജസ്റ്റിൻ മടത്തിൽപ്പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം വഹിക്കും. മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ കർദിനാൾ ക്ലീമിസ് ബാവ വചന പ്രഘോഷണം നടത്തും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ സ്പാനിഷ് മിഷണറിയായ ഫാദർ അൽഫോൺസ് തുടക്കം കുറിച്ച ദേവാലയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ബസലിക്കയായി ഉയർത്തിയത്. തേയിലത്തോട്ട പണികളുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂന്നാറിലെത്തിയ തൊഴിലാളികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ഉദ്ദേശത്തോടെയാണ് ദേവാലയം നിർമ്മിച്ചത്. ഒരു വർഷം നീണ്ടുനിന്ന ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങൾ ഇരുപത്തിയാറിനാണ് സമാപിക്കുന്നത്. ബസലിക്ക പ്രഖ്യാപന ചടങ്ങുകളിലേക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ എത്തുമെന്നാണ് പ്രതീക്ഷ. വർണ്ണ വെളിച്ചത്താലും പുഷ്പാലങ്കാരങ്ങളാലും മനോഹരമായി കഴിഞ്ഞു മൗണ്ട് കാർമൽ ദേവാലയം. News bureau, Adimali.